Sixth day of weight loss challenge വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതിന് മുമ്പിട്ട അഞ്ച് വീഡിയോസിനും ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ആൾക്കാർ അവരുടെ ഐഡിയാസ് പറഞ്ഞു, അവർക്ക് അവർ ഡൗട്ടുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റുന്നവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇന്നത്തെ മോർണിംഗിൽ ഞാൻ മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഖത്തറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഖത്തറിൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻ ഒ ക്ലോക്കിനാണ് കേട്ടോ മോർണിംഗിൽ. അപ്പോൾ സിക്സ് തേർട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. സിക്സ് ഫിഫ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോൾ ബെല്ലടിക്കും കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് സ്കൂളിൽ എത്തണം. അപ്പോൾ സിക്സ് തേർട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സമാധാനത്തിൽ പോവാം. അപ്പോൾ ഇതാ അവർ സ്കൂളിലെത്തി സലാമൊക്കെ പറഞ്ഞ് ഒരു ഉമ്മൊക്കെ തന്നിട്ടാണ് അവർ ഡെയിലി പോകല് കേട്ടോ. നമ്മളാരും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. മൂത്താൾ ചെയ്ത് ശീലിച്ച സംഭവം ഇള ഇളയാളും കണ്ടു പഠിച്ച് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മക്കളെയൊക്കെ സ്കൂളിലാക്കി വീട്ടിലേക്ക് തിരിക്കുകയാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ഒന്നര രണ്ട് മണിക്കൂർ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും കേട്ടോ. അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാറ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചെറുപയർ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറുപയർ ഇന്നലെ തന്നെ ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ചെറുപയർ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് മുളപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. മുളച്ച ചെറുപയറിൻ്റെ സാലാഡ് വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ചെറുപയർ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി, അതേപോലെ തന്നെ ചെറിയ പീസ് ഇഞ്ചിയും ഒരു ചെറിയ പീസ് പച്ചമുളകും മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കാം. ചെറുപയർ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ദോശമാവ് പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. വെറും ചെറുപയറും ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ പച്ചമുളകും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ തവ ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ സൈഡിൽ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും ഉള്ളിയും പിന്നെ ചുവന്ന മുളകും ഒക്കെ വഴറ്റിയെടുക്കാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഞാൻ ഇന്ന് ഡിറ്റോക്സ് ഡ്രിങ്ക് ആയിട്ട് എടുത്തത് ഗ്രീൻ ടീ ആണ്. അപ്പൊ അതും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ തവ ചൂടായിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. ഇനി അത് സാധാരണ നമ്മൾ ദോശ ചുടുന്ന പോലെ തന്നെ കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. കറക്റ്റ് ദോശമാവ് എങ്ങനെ ഇരിക്കുന്നോ അതുമാതിരി വരുന്നുണ്ട്. നിങ്ങൾ മിക്സിയിൽ അടിക്കാൻ വേണ്ടി വെക്കുമ്പോൾ വല്ലാണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ലൂസായി പോകും. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് നമ്മൾ സാധാ ദോശ പോലെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാ ദോശ പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരും ചെയ്യുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. തവയുടെ മുകളിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ദോശയുടെ മുകളിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ദോശ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് ഒന്ന് കുക്കായിട്ട് മുകൾ ഭാഗം കൂടെ ഒന്നും കൂടി ക്രിസ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഒന്ന് വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ.
ഇപ്പം അത് ദോശയൊക്കെ അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് സാധാ ദോശ പോലെ തന്നെ നമ്മൾ പുളിദോശ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറെ അരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉഴുന്നോ ഒന്നും ചേർത്തില്ല. ഇത് സാധാ ദോശ പോലെ പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ.
അപ്പം അപ്പം ഞാനിതൊന്ന് കഴിച്ചു വെക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. ഇത് ചെറുപയർ വെച്ചിട്ടാണ് ചെയ്തതെന്നുള്ളത് അറിയേയില്ല. ഇതിൻ്റെ കോമ്പിനേഷൻ ശരിക്കും കോക്കനട്ട് ചട്നി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ ഞാനിപ്പം തക്കാളി ചട്നിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ബുൾസായി എടുത്തിട്ടുണ്ട്. ഇത് ഓക്കെയാണ്, പക്ഷേ കോക്കനട്ട് ചട്നി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നു. അപ്പം മസ്റ്റ് ട്രൈ ആണ്, ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതൊന്ന് സമാധാനത്തോടെ കഴിച്ചിട്ട് തരാം കേട്ടോ. ഓക്കെ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങി. ഇതാ ആദ്യം ഹാള് ക്ലീൻ ചെയ്തു, അതിനുശേഷം ബെഡ്റൂം ക്ലീൻ ചെയ്തു, പിന്നെ അടിക്കൽ തുടക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഉച്ചക്കത്തെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് കിച്ചണിൽ കയറിട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലത്തെ ചിക്കൻ രാത്രിത്തെ ചിക്കൻ കറി ഉള്ള കാരണം കറി വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, ഉപ്പേരി ഉണ്ടാക്കി, ചോറുണ്ടാക്കി, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഫുഡൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ലഞ്ചായിട്ട് എടുക്കുന്നത് ഒരു കോരി ചോറ്, പിന്നെ രണ്ട് പീസ് ചിക്കനും അതിൻ്റെ കറിയും, പിന്നെ കുറച്ചധികം ഉപ്പേരിയും. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ, കൂടുതലൊന്നും ഇലാബറേഷൻ ഒന്നുമില്ല. ലഞ്ച് അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈവനിങ്ങിൽ ഞാൻ ഡിന്നർ പ്രിപ്പയർ ചെയ്യാൻ നിന്നു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ അതേ സാൻഡ്വിച്ച് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്നലെ മക്കൾക്ക് പ്രോമിസ് കൊടുത്തതായിരുന്നു ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്, എല്ലാവർക്കും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചിക്കൻ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്ത് ചെറുതാക്കി അരിഞ്ഞു, അതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ കൊറിയാണ്ടർ പൗഡർ, അതേ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തു കേട്ടോ. പിന്നെ തൈരും ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ തൈരും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊരു പാൻ എടുത്തിട്ട് ഒലിവ് ഓയിലാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന മാതിരി ഫ്രൈ ചെയ്തെടുക്കുക. വല്ലാണ്ട് മുരിച്ചെടുക്കണ്ട കേട്ടോ. മുരിച്ചെടുത്താൽ അതിൻ്റെ ജ്യൂസിനെസ് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഒന്ന് ജ്യൂസി ആയിട്ട് ഇരിക്കുന്ന പോലെ തന്നെ വല്ലാണ്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ സെറ്റായി വന്നിട്ടുണ്ട് നമ്മളെ ചിക്കന്. അപ്പോൾ ഞാനത് ചിക്കൻ ഇതാ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ട്രിപ്പും ആ സെയിം ഓയിൽ തന്നെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഉള്ളത് കാരണം കുറച്ച് അധികം ഉണ്ട്. നിങ്ങളാവുമ്പോൾ നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുത്തു.
ഞാനിതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ റെഡിയാക്കി, മയണൈസ് റെഡി. മയണൈസ് മറ്റേ ഒലിവ് ഓയിലാണ് കേട്ടോ മയണൈസ് ഉണ്ടാക്കി. അത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിനി സാൻഡ്വിച്ച് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ചപ്പാ ഒരു ചപ്പാത്തി എടുത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനുശേഷം ചിക്കൻ വെച്ച് കൊടുത്തു ഒരു ഭാഗത്ത്. പിന്നെ കാപ്സിക്കം ഇതുപോലെ അരിഞ്ഞത് വെച്ച് കൊടുത്തു, ലെറ്റസ് വെച്ച് കൊടുത്തു. പിന്നെ ഒലിവ് ഓയിലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മയണൈസ് വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക, ട്രയാങ്കിൾ ഷേപ്പിൽ ഫോൾഡ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേമാതിരി ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇതൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. പാനിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് മുരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സാൻഡ്വിച്ചസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കുള്ള സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആൾക്കാർക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.